ഹായ്, ഇന്നേ ഫുഡ് ഉണ്ടാക്കാനുള്ള എന്തെങ്കിലുമൊക്കെ പച്ചക്കറി കിട്ടുമോ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ വെറുതെ ഒന്ന് ഇറങ്ങി നോക്കിയാ കേട്ടോ. എന്തായാലും മോശമൊന്നും ആയില്ല. എനിക്ക് കുറച്ച് വ- നിത്യവഴുതനങ്ങ കിട്ടി കേട്ടോ. നിത്യവഴുതനങ്ങയും പിന്നെ കുറച്ച് വെണ്ടയും പിന്നെ കുറച്ച് പയർ, ഒരു മൂന്നാല് പയറേ കിട്ടിയുള്ളൂ. എന്നാലും കുഴപ്പമില്ല, എല്ലാം കൂടെ തട്ടിക്കൂട്ടി ഒരു കറി ഉപ്പേരി ആക്കാനുള്ളതുണ്ട്. തക്കാളി അത്യാവശ്യം ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ഒന്നും അങ്ങ് പഴുത്തിട്ടില്ല. ഇത് ചതുരപ്പയറാട്ടോ. ചതുരപ്പയറും കുഞ്ഞനാണ്, പൂവിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. അതിനൊന്നും വലിയ കാര്യമായ പ്രതീക്ഷയൊന്നുമില്ല. പിന്നെ ഇതാ ബീൻസ്. ബീൻസിനൊരു ഒന്ന് രണ്ട് കുഞ്ഞിതുണ്ട്, അത് പറിച്ചിട്ട് എന്ത് കിട്ടാനാ, അതും കാര്യമല്ല. പിന്നെയുള്ളത് ബീൻസ് കൂടി, ബീൻസ് അല്ല വെണ്ടക്ക പറിച്ചു. Then cabbage കൂടി വരുന്നേ ഉള്ളൂ. കാര്യമായിട്ട് ഇതൊക്കെ തന്നെ കിട്ടിയുള്ളൂ. എന്നാലും ഹാപ്പിയാണ്. കാരണം ഇടയ്ക്കിടയ്ക്ക് രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ പയറും പച്ചമുളകും വെണ്ടയ്ക്കൊക്കെ കിട്ടുന്നുണ്ടല്ലോ. അപ്പം അത്രയും സാധനങ്ങൾ പുറത്തുനിന്ന് വാങ്ങണ്ട. പിന്നെ തക്കാളി മാത്രം ഒന്ന് പതുക്കിയാ, പഴുക്കാൻ വേണ്ടിയിട്ട് സമയം എടുക്കുന്നുണ്ട്. എന്നാലും ഉം, കാത്തിരിക്കാം, കാത്തിരുന്ന് പറിക്കാം, അതാണല്ലോ രസം. പിന്നെ ഒന്ന് രണ്ട് സാധനങ്ങൾ ഞാൻ നട്ടിട്ടുണ്ടായിരുന്നു. ഈ ബസളച്ചീര എന്ന് പറയും, ആ ചീര ഞാൻ കുത്തി കൊടുത്തിട്ടുണ്ട്. ആ അത് അത്യാവശ്യം നന്നായി ആ പിടിച്ചു പിടിച്ചത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വളർന്ന് പോകുന്നുണ്ട്. കുറച്ച് വള്ളി, അതിന് കുറച്ച് സ്പേസ് വേണം, ഒരു വള്ളിയായിട്ട് പോവും. പിന്നെ പുതിനയും നന്നായിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമുക്കിന്ന് കിട്ടിയ സംഭവങ്ങൾ.